916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
തന്റെ ഡിവിഷൻ പരിധിയിൽ SSLC പരീക്ഷയിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും ആദരിച്ച് ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ. വണ്ടൂർ ടൗൺ സ്ക്വയറിൽ സംഘടിപ്പിച്ച ടോപ്പേഴ്സ് ഡേ AP Anilkumar MLA ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ച് നിങ്ങളെ സഹായിച്ച രക്ഷിതാക്കളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതിലപ്പുറം ഇവിടെ പറഞ്ഞ ശ്രീ അജ്മൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, അദ്ദേഹം കഴിഞ്ഞ 4 വർഷമായി ടോപ്പേഴ്സിന്റെ വളരെ വിപുലമായ രീതിയിലാണ് സംഘടിപ്പിക്കുന്നത്. ഞാൻ കഴിഞ്ഞ പ്രോഗ്രാമിന് മുമ്പുള്ള പ്രോഗ്രാമിലാണ് ഞാൻ അദ്ദേഹത്തോട് നമുക്കെല്ലാവരെയും വിജയിക്കുക എന്ന് പറയുമ്പോൾ എ+ വാങ്ങി വിജയിക്കുക എന്നുള്ള ഏറ്റവും സന്തോഷകരമായ കാര്യം, അവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. പക്ഷെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പല കാരണങ്ങൾ കൊണ്ടും എ+ കിട്ടാതെ പോകുന്നവരുണ്ട്. അവരൊന്നും മോശക്കാരല്ല. അവരൊക്കെ പലരും പിന്നീട് അടുത്ത പരീക്ഷകളിൽ അതല്ലെങ്കിൽ ജീവിതത്തിൽ ഒക്കെ വലിയ രീതിയിൽ മുന്നോട്ട് വരുന്നവരാണ്. അപ്പൊ എല്ലാവരും വിജയിച്ച എല്ലാവരെയും അനുമോദിക്കുക എന്ന് ഞാൻ അജ്മലിനോട് പറഞ്ഞു. വലിയ ഒരു ഉത്തരവാദിത്തമാണ്, വലിയ രീതിയിൽ റിസ്ക്കാണ്. പക്ഷെ അജ്മൽ അത് ഏറ്റെടുത്ത് നടപ്പാക്കി എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്.
ചടങ്ങിൽ മുഖ്യ അതിഥികളായി പ്രശസ്ത സിനിമാ നടൻ ഗണപതി, യുവഗായിക അസിൻ വെള്ളില തുടങ്ങിയവർ പങ്കെടുത്തു.
രണ്ടാമത്തെ അൻവർക്കയോട് ഇത്രയും 5 വർഷമായിട്ട് ഇങ്ങനത്തെ ഒരു ചടങ്ങ് മുടങ്ങാതെ നടത്തുന്നതിനും ഇവിടുത്തെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അതൊരു ചെറിയ കാര്യമല്ല. ഇത്രയും വർഷമായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് നടത്തി പോവുക എന്ന് പറയുന്നത് വളരെയധികം സന്തോഷം. അതിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അൻവർക്ക, വളരെയധികം നന്ദി. പിന്നെ ഞാനിവിടെ കയറി വരുമ്പോൾ സാറ് പ്രസംഗിക്കണ്ടായിരുന്നു, മറ്റേ എ+ നേടാൻ കഴിയാൻ പറ്റാത്ത കുട്ടികളും ഉണ്ടാവും, അവർ വിഷമിക്കണ്ട, വിഷമിക്കണ്ട, ഞാനും എ+ ഒന്നും നേടിയിട്ടില്ല. പക്ഷേ എനിക്ക് ഇവിടെ എത്താൻ സാധിച്ചു. ഇത്രയും നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളുടെ അവരുടെ കഴിവിന്റെ റിസൾട്ടിന്റെ കൂടെ ഒരു സന്തോഷത്തിൽ പങ്കുചേരാൻ പറ്റുക എന്ന് തന്നെ പറഞ്ഞത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു.
100% SSLC വിജയിപ്പിച്ച വിദ്യാലയങ്ങൾക്കുള്ള പുരസ്കാരം ഇതിന് പ്രത്യേകം ആശംസിക്കുന്നു. പരീക്ഷ എഴുതിയ മുഴുവൻ കുട്ടികളെ വിജയിപ്പിച്ചുകൊണ്ടാണ് അവർ ചരിത്രത്തിന്റെ ഭാഗമാകുന്നത്. ഫാത്തിമ ഷംറിൻ ടി.
ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷൻ പരിധിയിലെ 1600-ലധികം വരുന്ന വിദ്യാർത്ഥികൾക്കാണ് മെഡലുകളും സർട്ടിഫിക്കറ്റുകളും നൽകി ആദരിച്ചത്. KT അജ്മലിന്റെ ഈ കാലയളവിലെ അഞ്ചാമത്തെ ടോപ്പേഴ്സ് ഡേ ആണ് നടന്നത്. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.